നമസ്കാരം. നുണപരിശോധന. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഈ വാക്ക് പലപ്പോഴായി നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത കേസുകളിലായി CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് നുണപരിശോധന വീണ്ടും വാർത്തകളിലേക്ക് എത്തുന്നത്. ഒന്ന്, കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ആരോപണ വിധേയർക്കെതിരെ നുണപരിശോധനയ്ക്ക് അനുമതി ലഭിച്ചിരിക്കുകയാണ്. മുൻ പ്രിൻസിപ്പലിനെയും 4 ഡോക്ടർമാരെയും പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയരാക്കാൻ CBIക്ക് കൊൽക്കത്തയിലെ കോടതി അനുമതി നൽകി. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് CBI കടന്നിരിക്കുകയാണ്. കൊല്ലപ്പെടുന്നതിന് മുൻപ് വനിതാ ഡോക്ടർ ഇവർക്കൊപ്പം അത്താഴം കഴിച്ചിരുന്നതായി ആരോപണമുണ്ട്. രണ്ടാമതായി, കാണാതായ ജസ്ന മരിയ ജെയിംസിനെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടെന്ന് വെളിപ്പെടുത്തിയ മുൻ ജീവനക്കാരിയെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കാൻ CBI തീരുമാനിക്കുന്നുവെന്നായിരുന്നു വാർത്ത. വെളിപ്പെടുത്തലുകൾ മുൻപും ഉണ്ടായിട്ടുള്ളതിനാൽ ഏത് ചെറിയ വിവരം സത്യമാണോ എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് CBI നടത്തുന്നത്. നുണപരിശോധനയിലൂടെ എങ്ങനെയാണ് സത്യത്തിലേക്ക് എത്തുന്നത്? പറയുന്നത് സത്യമോ കള്ളമോ എന്നറിയാൻ ശാസ്ത്രീയ സംവിധാനങ്ങളെ ആശ്രയിക്കുക മാത്രമാണ് നുണപരിശോധനയിൽ ചെയ്യുന്നത്. വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പിച്ചിട്ട് മാത്രമേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ. പ്രധാനമായും 3 പരിശോധനകളാണ് അതിലുള്ളത്. ഒന്ന് പോളിഗ്രാഫ് ടെസ്റ്റ്, 2 നാർക്കോ അനാലിസിസ്, 3 ബ്രെയിൻ മാപ്പിംഗ് എന്നിങ്ങനെ 3 ശാസ്ത്രീയ രീതികൾ. ഇതിൽ തന്നെ പ്രധാനമാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. Lie detector എന്നാണ് സെൻസറുകൾ ഉപയോഗിച്ചുള്ള ഈ പരിശോധനയുടെ പ്രത്യേകത. ഒരു വ്യക്തിയുടെ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശ്വസനത്തിന്റെ അളവ് എന്നിവ സെൻസറുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കും. ഇതിനിടയിൽ ചോദ്യം ചെയ്യലും നടത്തും. കള്ളം പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. അതിനനുസരിച്ച് പറയുന്നത് നുണയാണെന്ന നിഗമനത്തിൽ എത്തിച്ചേരും. രണ്ടാമത്തെ രീതി നാർക്കോ അനാലിസിസ്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിന്റെ ശരീരത്തിലേക്ക് ഒരു മെഡിക്കൽ വിദഗ്ധൻ സോഡിയം പെന്റാതോൾ അല്ലെങ്കിൽ സോഡിയം അമിതാൽ തുടങ്ങിയ രാസവസ്തുക്കൾ കടത്തിവിടും. ട്രൂത്ത് സീറം എന്നും ഈ രാസവസ്തുക്കൾ അറിയപ്പെടുന്നുണ്ട്. ഇവ ശരീരത്തിൽ പ്രയോഗിക്കപ്പെടുന്നതോടെ വ്യക്തി അർദ്ധബോധാവസ്ഥയിലേക്ക് കടക്കും. ഈ അവസ്ഥയിൽ ചിന്തിച്ച് കള്ളം പറയാനും മാറ്റി പറയാനുമുള്ള ശേഷി കുറയുമെന്നും ആൾ സത്യം പറയുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ശരീരത്തിൽ ഇലക്ട്രോഡുകൾ സ്ഥാപിച്ചുള്ള പരിശോധനാ രീതിയാണ് ബ്രെയിൻ മാപ്പിംഗ്. കഴുത്തിലും മുഖത്തും സ്ഥാപിക്കുന്ന ഇലക്ട്രോഡുകളിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്ന ആളിന്റെ ന്യൂറൽ ഘടന വിലയിരുത്തും. ബ്രെയിൻ വേവുകൾ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ ന്യൂറോൺ തരംഗങ്ങളാണ് ബ്രെയിൻ മാപ്പിംഗ് കള്ളമാണോ അല്ലയോ എന്ന് തെളിയിക്കുക. അതേസമയം പലപ്പോഴായി ഈ രീതികൾക്കൊക്കെ എതിരെ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. കൃത്യതയുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഈ പരിശോധനയിൽ തെറ്റുവരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വ്യക്തിയുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇത്തരം പരിശോധനകളെന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നു. ഏതായാലും ഒരു വ്യക്തിയുടെ പൂർണ്ണ സമ്മതം ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നുണപരിശോധന നടത്താൻ അന്വേഷണ ഏജൻസികൾക്ക് അവകാശമുള്ളൂ. പോളിഗ്രാഫ് ഫലങ്ങൾ എല്ലായ്പ്പോഴും കോടതിയിൽ തെളിവായി സ്വീകരിക്കില്ല. എന്നിരുന്നാലും സങ്കീർണമായ കേസുകളിൽ അവരുടെ പ്രവർത്തനങ്ങളെ നയിക്കാൻ സഹായിക്കുന്നതിനാൽ പലപ്പോഴും അന്വേഷകർക്ക് ഇത് ഉപയോഗപ്രദമാണ്. പോളിഗ്രാഫ് മൂല്യനിർണ്ണയത്തിന് പുറമെ പ്രതിയെ മനഃശാസ്ത്രപരമായി നിരീക്ഷിച്ചേക്കും. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷന്റെ അഭിപ്രായത്തിൽ ഈ പരിശോധന ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ വ്യക്തി സത്യസന്ധമായിട്ടാണോ ചോദ്യങ്ങളെ സമീപിക്കുന്നത് എന്ന് നേരിട്ട് അളക്കാൻ സാധിക്കില്ല. 2012 റസൽ ടൈസ് എന്ന അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പോളിഗ്രാഫ് ടെസ്റ്റുകൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. തന്റെ കരിയറിൽ താൻ 20 തവണ ഈ പരിശോധനയ്ക്ക് വിധേയനായിട്ടുണ്ടെന്ന് പറഞ്ഞ ടൈസ് കൃത്യമായ പരിശീലനവും ക്ഷമയും ഉണ്ടെങ്കിൽ വളരെ ഈസിയായി പോളിഗ്രാഫിനോട് കള്ളം പറയാമെന്നും വാദിച്ചു. ഇതിനായിട്ടുള്ള ചില ട്രിക്കുകളും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. 2012 ഷീന ബോറ കൊലപാതകം, 2008 ആരുഷി തൽവാർ കൊലപാതകം തുടങ്ങിയ രാജ്യത്തെ നടുക്കിയ കേസുകളിൽ നുണപരിശോധനകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളാണ്.
ആരുഷി കേസിൽ നാർക്കോ അനാലിസിസിനും ഷീന ബോറ കേസിൽ പോളിഗ്രാഫ് ടെസ്റ്റുമായിരുന്നു നടത്തിയത്.